ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ് ആ മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ നമ്മൾ ഇരച്ചു കയറുക, അതല്ലെങ്കിൽ നുഴഞ്ഞു കയറി പറ്റുക, എന്നിട്ട് അവിടെ ഒരു സ്ഫോടനം നടത്തുക എന്നത്. ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ള കേരളക്കാരെ വശീകരിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് ധാരാളം വോയിസ് ക്ലിപ്പുകൾ ഇങ്ങോട്ട് അയച്ചുകൊണ്ടേയിരുന്നു. അതിൽ ചില വോയിസ് ക്ലിപ്പുകൾ ലീക്കായിട്ട് എല്ലാ മാധ്യമങ്ങൾക്കും ലഭിച്ചിരുന്നു. ചില മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു, ചിലരത് മുക്കി. അതിൽ ചിലതൊക്കെ എനിക്കും കിട്ടി, ഞാനും അത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നിങ്ങനെയാണ്: മുസ്ലിങ്ങളുടെ കുംഭമേള, പൊങ്കാല, അതുപോലെ ക്രിസ്ത്യാനികളുടെ പള്ളിപ്പെരുന്നാൾ, അങ്ങനെ അവരുടെ ആഘോഷങ്ങളിൽ അവരൊരുപാട് കുഫാറുകൾ വരുമല്ലോ, അതായത് അമുസ്ലിങ്ങൾ വരുമല്ലോ, അവരെയൊക്കെ ഇല്ലാതാക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യണം എന്നത് അവരുടെ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള അജണ്ടയാണ്. സാദിഖ് ബാഷ എന്ന കൊടും ക്രിമിനലായ പോപ്പുലർ ഫ്രണ്ടുകാരനെ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കേരളം ഒരുപക്ഷെ നിന്ന് കത്തുമായിരുന്നു. കേരളം തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള IS പ്രചാരണ കേസിൽ NIA കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഗൂഢാലോചനയുടെ വേരുകൾ തിരുവനന്തപുരത്തേക്കും എത്തിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തമിഴ്നാട് സ്വദേശിയായ സാദിഖ് ബാഷ, അയാളടക്കം 4 പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്. ചെന്നൈ NIA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസിലെ പ്രതി വീണ്ടും എങ്ങനെയാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെത്തിയത് എന്നത് ചോദ്യമാണ്. പ്രത്യേകിച്ച് ഭീകരവാദ കേസുകളിൽ അകപ്പെടുന്ന ആളുകൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ തീർച്ചയായിട്ടും അവരെ നിരീക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെയൊക്കെ കാണുന്നു, ആരുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നു എന്നതറിയൽ തീർച്ചയായിട്ടും പോലീസിന്റെ നിർബന്ധമായ ബാധ്യതയാണ്. അതൊന്നും സാദിഖ് ബാഷയുടെ വിഷയത്തിൽ കണ്ടില്ല. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കേരള പോലീസിന് ഇയാളെ പിടിക്കാൻ സാധിച്ചത്. IS ബന്ധം ആരോപിച്ച ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്ത് 24 മാസം ജയിലിൽ കഴിഞ്ഞ തമിഴ്നാട് സ്വദേശിയാണ് സാദിഖ് ബാഷ. ഇയാള് വ്യാജ പോലീസ് സ്റ്റിക്കർ പതിച്ച കാറുമായിട്ടാണ് വട്ടിയൂർക്കാവ് പോലീസിന്റെ പിടിയിലാകുന്നത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയാണ് ഇയാളുടെ ഭാര്യ. വിവാഹമോചനത്തിനായി ഇവർ പള്ളി വഴി വിവാഹമോചനത്തിന് വേണ്ടി പള്ളിയെ സമീപിച്ചിരിക്കുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാനെത്തിയ സാദിഖ് പള്ളിയിൽ വെച്ച് പ്രശ്നമുണ്ടാക്കി. വിവരമറിഞ്ഞ് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുമ്പോഴാണ് പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച കാർ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. 2022 ഫെബ്രുവരിയിലാണ് മയിലാടുംതുറയ്ക്കടുത്തുള്ള നിടൂരിൽ വെച്ച് സാദിഖ് ബാഷ, മുഹമ്മദ് ആഷിഖ്, ജഹഫർ അലി, റഹ്മത്ത്, കാരക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാൻ എന്നിവരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പോലീസിനെ അന്ന് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി രക്ഷപ്പെട്ട പ്രതികളെ പോലീസ് ചേസ് ചെയ്താണ് പിടികൂടിയത്. ISനു വേണ്ടി ധനസമാഹരണം നടത്തിയെന്ന കേസിൽ പിന്നീട് NIA ഇവരെ പിടികൂടുകയായിരുന്നു. സാദിഖ് ബാഷ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെന്നും ISനു വേണ്ടി പ്രചാരണം നടത്തുന്നു എന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് 2022 സെപ്റ്റംബറിൽ സാദിഖ് ബാഷയുടെ ഭാര്യയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ NIA raid നടത്തി. 24 മാസം ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സാദിഖ് പലതവണ വട്ടിയൂർക്കാവിൽ വന്നു പോയിട്ട് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഒരു തുമ്പും ലഭിച്ചില്ല. പോലീസ് സ്റ്റിക്കർ പതിച്ച കാറിൽ തന്നെയാണ് ആളിന്റെ യാത്ര. തിരുവനന്തപുരത്തും ചെന്നൈയിലെ മന്നാടുമാണ് സാദിഖ് ബാഷയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നത് എന്ന് NIA കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നു. ഇക്കാമ ബാഷയെന്നും മയിലാടുംതുറൈ ബാച്ചയെന്നുമെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയാണ് സാദിഖ് ബാഷ. തമിഴ്നാട് കേരളം അതിർത്തി കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചത് എന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. ഇവരെ ISലേക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ അടക്കം റിക്രൂട്ട് ചെയ്തു. 3 സംഘടനകൾ രൂപീകരിച്ച് അവർ IS പ്രചാരണവും നടത്തി. ശ്രീലങ്കയിൽ IS പ്രവർത്തകരുമായും സംഘം ബന്ധപ്പെട്ടു എന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. ശ്രീലങ്കയിലെ ATJ എന്ന സംഘവുമായും ബാച്ചയ്ക്ക് ബന്ധമുണ്ട്. ഖിലാഫത്ത് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിൽ യുവാക്കളെ ISലേക്കും അൽ ഖ്വയ്ദയിലേക്കും റിക്രൂട്ട് ചെയ്യാനായിരുന്നു പദ്ധതികൾ. ഇതിന് തിരുവനന്തപുരവും ഗൂഢാലോചനാ കേന്ദ്രമായി മാറി. ഹിന്ദു നേതാവിനെ വകവരുത്തി കേരളത്തിൽ കലാപഭൂമിയാക്കാനായിരുന്നു ലക്ഷ്യം. കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ ഭാഷയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പ്രതിയാണ് തിരുവനന്തപുരത്ത് നിരന്തരം എത്തിയിട്ട് NIAക്കോ പോലീസിനോ ഇതുവരെ പിടികിട്ടാതിരുന്നത്. മയിലാടുംതുറയിൽ വെച്ച് പോലീസുകാരെ അപകടപ്പെടുത്തി സാദിഖും സംഘവും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇവരെ കീഴടക്കുകയായിരുന്നു. ഇതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. ISന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നു, വിഘടനവാദ സംഘടനകൾ രൂപീകരിച്ച് റിക്രൂട്ടിംഗിൽ പങ്കാളിയാകുന്നു തുടങ്ങിയ കണ്ടെത്തലാണ് സാദിഖ് ബാച്ചയ്ക്കെതിരെയുള്ളത്. ഇത് സംബന്ധിച്ച തെളിവുകൾ കിട്ടിയതോടെ തമിഴ്നാട് പോലീസ് അന്വേഷണം NIAക്ക് കൈമാറി. സാദിഖ് നിരവധി തവണ തിരുവനന്തപുരത്ത് വന്നു പോകുകയും വട്ടിയൂർക്കാവിൽ രണ്ടാം ഭാര്യയുടെ വീട്ടിൽ ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്നു എന്നും വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് NIA raid നടത്തിയത്. യുവാക്കളെ കണ്ടെത്തി ആടുമേക്കാൻ സിറിയയിലേക്ക് വിടാനായിരുന്നു തിരുവനന്തപുരത്തെ ചർച്ചകൾ എന്നാണ് സൂചന. സാദിഖ് ബാഷ എന്ന തീവ്രവാദിയുടെ വേരുകൾ അതിശക്തമാണ്. കളിയിക്കവിളയിൽ സ്പെഷ്യൽ SIയെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതികളുമായി അടുത്ത ബന്ധം സാദിഖ് ബാഷയ്ക്കുണ്ട്. Khilafat Party of India, Khilafat Front of India, പിന്നെ ഇന്റലക്ച്വൽ സ്റ്റുഡൻസ് ഓഫ് ഇന്ത്യ എന്നീ സംഘടനകളുടെ പേരിലായിരുന്നു സാദിഖ് ബാഷയുടെ ഇടപെടലുകൾ അത്രയും.
ഈ സംഘടനകൾ മുമ്പോട്ട് വച്ചത് ഐസിസിന്റെ തീവ്രവാദമാണ്. കളിയിക്കവിള സംഭവത്തിന്റെ സൂത്രധാരൻ അൽ ഉമ്മ തലവൻ മെഹബൂബ് പാഷയുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. വട്ടിയൂർക്കാവ് കല്ലുമലയിലെ ഭാര്യയുടെ വീട്ടിലേക്ക് സാദിഖ് ബാഷ എന്ന സാദിഖ് ബാച്ച എത്തിയിരുന്നത് മലയോര മേഖല വഴിയാണെന്നും കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരള അതിർത്തിയിൽ വേണ്ടത്ര പരിശോധനകൾ ഉണ്ടാകാത്തതുകൊണ്ട് മലയോര മേഖല തീവ്രവാദികളുടെ ഗ്രീൻ ചാനലാണ് എന്നാണ് സൂചന. തമിഴ്നാട്ടിൽ നിന്നും തൃപ്പരപ്പ് വഴി വെള്ളറടയിലെ അതിർത്തി വഴിയാണ് സാദിഖ് ബാഷ കേരളത്തിലേക്ക് വന്നിരുന്നത് എന്നാണ് വിവരം. പനച്ചമൂട്, ഊരമ്പ്, കാരക്കോണം, ആര്യങ്കാവ് വഴിയെല്ലാം തീവ്രവാദികൾക്ക് കേരളത്തിലെത്താൻ സുലഭമായ സംവിധാനമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നതിന്റെ തലേ ദിവസം തന്നെ കൊടും ഭീകരനാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി ആരോപിച്ച സാദിഖ് ബാഷ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലെത്തിയത് തമിഴ്നാട്ടിൽ നിന്നുള്ള 3 പേർക്കൊപ്പമാണ്. നൂറുൽ ഹാലിഖ്, നാസർ, ഷാഹുൽ ഹമീദ് എന്നിവരായിരുന്നു വ്യാജ പോലീസ് സ്റ്റിക്കർ ഒട്ടിച്ച ആ കാറിൽ ഉണ്ടായിരുന്ന 3 പേർ. നാഗപട്ടണത്തുകാരാണ് നൂറുൽ ഹാലിഖ്. തിരുവള്ളുവർക്കാരനാണ് നാസർ. ഗ്രേറ്റർ ചെന്നൈ സ്വദേശിയാണ് ഷാഹുൽ ഹമീദ്. വ്യാജ സ്റ്റിക്കർ കേസിൽ ഇവരെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. ഭാഷയ്ക്കൊപ്പം വന്നവരുടെ ബന്ധങ്ങളും കേരള പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും ഇതിന്റെ പിന്നാലെ തന്നെയുള്ള അന്വേഷണത്തിലാണ്. കേരളം തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള IS പ്രചാരണ കേസിൽ NIA കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. സാദിഖ് ബാഷ അടക്കം 4 പേർക്കെതിരെയാണ് കുറ്റപത്രം. ഈ കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലടക്കം NIA raid നടത്തിയിരുന്നു. സാദിഖ് ബാഷ, ആർ ആഷിഖ്, മുഹമ്മദ് ഇർഫാൻ, റഹ്മത്തുള്ള എന്നിവരാണ് ഈ കേസിലെ മറ്റു പ്രതികൾ. തമിഴ്നാട് കേരളം അതിർത്തി കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചിരുന്നത് എന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. ഇവർ ISലേക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ തേടി ഇറങ്ങിയതാണ്. അവരെ കിട്ടണം, അവരെ അങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് ധാരാളം ആളുകളെ. വീണ്ടും ആളുകളെ തേടി ഇറങ്ങി. 3 സംഘടനകൾ രൂപീകരിച്ച ഇവർ IS പ്രചാരണവും നടത്തി. ശ്രീലങ്കയിലെ IS പ്രവർത്തകരുമായും സംഘം ബന്ധപ്പെട്ടു എന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. ഈ കേസിൽ ഭാഷയ്ക്ക് ജാമ്യം കിട്ടി. അങ്ങനെയാണ് അയാൾ വീണ്ടും വട്ടിയൂർക്കാവിൽ എത്താൻ തുടങ്ങിയത്. വട്ടിയൂർക്കാവിലും ഭാഷയ്ക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട് എന്നാണ് പുറത്തുവരുന്ന തെളിവുകൾ. ഇവരെക്കുറിച്ച് കേരള പോലീസിന് വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആരെയും പോലീസ് നിരീക്ഷണത്തിലാക്കിയില്ല. ഇതെല്ലാം ഇയാൾ വരുന്നതറിയാതെ പോകാൻ കാരണമായി. സാദിഖ് ബാഷ എന്ന ICMIM സാദിഖിനെ ഉടൻ NIAക്ക് കൈമാറും. ഇന്നലെ വൈകിട്ടാണ് സാദിഖിനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയെ കാണാൻ വന്നതാണ് എന്നാണ് ചോദ്യം ചെയ്യലിൽ ഇയാൾ പോലീസിനെ അറിയിച്ചത്. ടാക്സി പിടിച്ചാണ് വന്നത്. പോലീസ് സ്റ്റിക്കർ വാഹനത്തിൽ പതിച്ചതിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് സാദിഖ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ വിവാഹമോചന തർക്കത്തിന് വേണ്ടി പള്ളിയിലാണ് ഇയാൾ വന്നത് എന്നും സൂചനകൾ പുറത്തുവരുന്നു. ഇയാൾക്കെതിരെ തമിഴ്നാട്ടിലടക്കം NIAയുടെ ധാരാളം കേസുകൾ നിലവിലുണ്ട്. ഐസിസിനു വേണ്ടി പ്രചാരണം നടത്തിയതിനും ധനം സമാഹരിച്ചതിനുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് തമിഴ്നാട് സ്വദേശിയായ സാദിഖ് ബാഷയെയും 4 കൂട്ടാളികളെയും 2022 ജൂണിൽ NIA arrest ചെയ്തത്. ഇയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും കേസ് നിലവിലുണ്ട്. തമിഴ്നാട്ടിലെ വാഹന പരിശോധനയ്ക്കിടയിലാണ് പോലീസുകാരനെ സാദിഖും സംഘവും കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സാദിഖിന് ഐസിസുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ധാരാളം തെളിവുകൾ NIA കണ്ടെത്തിയിരുന്നു. നന്ദി.